ഇന്ന് ജിലേബി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ഒരു കപ്പ് ഉഴുന്ന്, ഒരു table spoon rose water, orange food colour, രണ്ട് കപ്പ് പഞ്ചസാര, ഒന്നേകാൽ കപ്പ് വെള്ളം, ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. നമുക്ക് ആദ്യം ഈ ഉഴുന്ന് നന്നായി കഴുകി വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. ഇപ്പോൾ ഉഴുന്ന് ആവശ്യത്തിന് കുതിർന്ന് കഴിഞ്ഞു. നമുക്കിനി ഇത് അധികം വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കാം. നമുക്കിതിലേക്ക് അല്പം കളർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഉഴുന്ന് അരച്ചെടുത്തു കഴിഞ്ഞു. നമുക്കിനി ഇത് ഈ ബോട്ടിലോട്ട് നിറക്കാം. ബോട്ടിലില്ലെങ്കിൽ നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തൊരു തുണിയിലോ അല്ലെങ്കിൽ കവറിലോ ചെയ്തെടുക്കാവുന്നതാണ്. മാവ് ബോട്ടിലിൽ നിറച്ചു കഴിഞ്ഞു. നമുക്കിനി ജിലേബി തയ്യാറാക്കിയെടുക്കാം. നമുക്കിനി ജിലേബി ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടാക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പാനിൽ ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. പഞ്ചസാരയും വെള്ളവും ഒന്നിച്ച് ഒഴിച്ച് നമുക്കിത് ജിലേബി എപ്പോഴും പരന്ന സോസ് പാനിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഓയിൽ ചൂടായി കഴിഞ്ഞു. നമുക്കിനി ജിലേബി തയ്യാറാക്കാം. സിറപ്പ് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിനി ഇത് സിമ്മിലിട്ട് വയ്ക്കാം. ഇതധികം കട്ടിയാവേണ്ട ആവശ്യമില്ല. കുറുകുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് ക്രമീകരിക്കാവുന്നതാണ്. ജിലേബി ചുട്ട് കഴിയുന്നത് വരെ തീ ഓഫ് ചെയ്യാൻ പാടില്ല, സിമ്മിലിട്ട് വെക്കണം.
Jilebi ഇപ്പോൾ ഒരു വശം മൂത്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയി കഴിഞ്ഞു. നമുക്കിനി ഇത് സിറപ്പിലോട്ടിടാം. രണ്ട് മിനിറ്റ് ഇത് തിരിച്ചു മറിച്ച് വിട്ടതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ജിലേബി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.